ശരിക്കും എനിക്ക് തോന്നിയേക്കുന്ന റീൽസിൽ ഒരുപാട് ഫേമസ് ആണ്. എനിക്ക് തോന്നുന്നു ഈ പാറക്കല്ലുണ്ടല്ലോ, ഇതിനെ താങ്ങി നിർത്തിക്കുന്ന ഈ കല്ലാന്ന് തോന്നുന്നു. നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങളുടെ അടുത്ത് എത്തിക്കുകയും ചെയ്യും. ഇവിടുത്തെ അവസ്ഥയാണ് ഇപ്പോഴത്തെ. ഹായ്, ഇന്നത്തെ നമ്മുടെ യാത്ര പ്ലാങ്കുടിക്കാവ്. ഈ സ്ഥലത്തിനെ മറ്റൊരു പേരിലൂടെ വിശേഷിപ്പിക്കുന്നതാണ് നെടുമ്പാറ. അങ്ങനെയും ഈ സ്ഥലത്തെ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് അങ്ങോട്ടാണ്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ പ്ലാങ്കുടിക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നേക്കുന്നത്. ഇത് വരുന്നത് വെള്ളറട ഗ്രാമപഞ്ചായത്തിലാണ്. അധികം ഫേമസ് ഒന്നും ആയിട്ടില്ല, എന്നാലും യാത്രയിൽ വരാൻ പറ്റിയൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. മാക്സിമം വൈകുന്നേരം സമയമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വിശ്രമിക്കാനൊക്കെ പറ്റും. നമ്മൾ നേരെ മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാളിമലയും കുരിശുമലയും മറ്റു മലനിരകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾ വന്നിരിക്കുന്ന നല്ല ഉച്ച സമയമാണ്, അതുകൊണ്ട് അത്യാവശ്യം വ്യൂസ് എല്ലാം ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഫ്രണ്ടിലെ വ്യൂ ആണ് ഫുൾ പച്ചപ്പാണ്. പിന്നെ ചിലയിടത്ത് തണലുണ്ട്, ചിലയിടത്ത് വെയിലാണ്. ഞാൻ നിൽക്കുന്നിടത്ത് ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല. ശരിക്കും എനിക്ക് തോന്നിയേക്കുന്ന റീൽസിൽ ഒരുപാട് ഫേമസ് ആണ് ഇപ്പം നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ ഈ പ്ലാങ്കുടിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലം. മെയിനായിട്ട് ഈ ഒരു വഴി തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റും. നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങളുടെ അടുത്ത് എത്തിക്കുകയും ചെയ്യും. ഇവിടെ ഇത് കാണാൻ വേണ്ടി വരുന്ന ഒരുപാട് ആൾക്കാരുമുണ്ട്. അതേ സമയത്ത് ഇവിടെ നശിപ്പിക്കാൻ വേണ്ടി മറ്റു കുറെ കൂട്ടരുണ്ട്. ഇവിടുത്തെ അവസ്ഥയാണ് ഇപ്പോഴത്തെ. പിന്നെ ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഈ കല്ലിൻ്റെ അടി നല്ല തണുപ്പുണ്ട്, അത് പറയാൻ പറ്റുന്നില്ല കേട്ടോ. അടി വന്ന് നിന്നാ പുറത്ത് ഭയങ്കര ചൂടാണെങ്കിലും ഇതിൻ്റെ അടിയിൽ നല്ല തണുപ്പ് ഫീലാണ് അനുഭവപ്പെടുന്നത്. എൻ്റെ കൂടെ വന്നവരാണ് വഴി തെറ്റിപ്പോയോന്ന്. ശരിക്കും എനിക്ക് തോന്നുന്നു ഈ പാറക്കല്ലുണ്ടല്ലോ, ഇതിനെ താങ്ങി നിർത്തിക്കുന്ന ഈ കല്ലാന്ന് തോന്നുന്നു. ഇത് ഇളക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ പാറ മൊത്തം താഴെ വരുമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കല്ലേ, ഞാൻ ചുമ്മാ ഒരു ഫണ്ണായിട്ട് പറഞ്ഞാണ്.
ഞാൻ ഷൂട്ടിന് പോയ ഗ്യാപ്പ് നോക്കി എൻ്റെ കൂടെ വന്നവരാ ഫുള്ള് ഫുഡടിയാണ്.
ഗൈസ്, ഫുഡ് കഴിക്കാൻ സമ്മതിക്കില്ല ഗൈസ് യൂട്യൂബർ. ഇവ ശരിയല്ല ഗൈസ്.
എൻ്റെ കൂടെ വന്നിട്ട് ഒരു സ്വല്പം നാണവും മാനവും ഇല്ലാതെ കേട്ടുന്നുണ്ടോ? വെള്ളറട ജംഗ്ഷനിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ പ്ലാങ്കുടിക്കാവിലേക്ക് എത്തിച്ചേരുവാൻ. ഗൂഗിൾ മാപ്പിൽ ഇതിൻ്റെ ലൊക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ മറ്റൊരു സ്ഥലവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.